jasmine ഒഴിച്ച് ആര് വേണോ ജയിച്ചോട്ടെ, ഒരു കുഴപ്പമില്ല.
ആര് ജയിക്കണമെന്ന് ആഗ്രഹം?
മോഹൻലാലിനൊക്കെ എടുത്ത് വലിച്ചു കളയണ്ടേണ്.
ഹായ്, അപ്പോൾ big boss season 6-ന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഇനി
വെറും രണ്ട് ദിവസമല്ല, മണിക്കൂറുകൾ മാത്രമാണ് ഇനി ബാക്കിയുള്ളത്.
മണിക്കൂറുകൾ മാത്രമാണുള്ളത്. അപ്പൊ ആര് ജയിക്കുന്നതാണ് വിചാരിക്കുന്നത് ഇത്തവണ?
ഞാൻ ഉറപ്പായിട്ട് jinto ആയിരിക്കും ജയിക്കുന്നത്, വേറെ ഒരു സംശയമില്ല, jinto ആയിരിക്കും.
പക്ഷെ എനിക്ക് തോന്നുന്നു jasmine ആയിരിക്കുന്നതാണ്.
അത് നീ മാത്രം പറഞ്ഞാൽ പോരല്ലോ, ബാക്കി പ്രേക്ഷകരുടെ അഭിപ്രായം എന്താണ് നമുക്ക് നോക്കാം.
അപ്പൊ നമുക്ക് ചോദിച്ചു നോക്കാം.
ഓക്കെ,
ഓക്കെ, വാ.
കാണാറുണ്ടോ?
അത് കാണാറുണ്ട്.
ആരാ ഇഷ്ടം?
jinto.
jinto. ആര് ജയിക്കണമെന്ന് ആഗ്രഹം?
jinto.
jinto. jasmin ഇന്റെ ഗെയിമിനെ പറ്റി എന്തെങ്കിലും ഒന്ന് പറയാമോ?
jasmin ഇന്റെ ഗെയിം, jasmin ഡിപ്പെൻഡ് ചെയ്ത് കളിക്കുന്നത്.
ഡിപ്പെൻഡ് ചെയ്താണ്.
ഡിപ്പെൻഡ്.
ഗബ്രിയും jasmin കോമ്പോയെ പറ്റി?
വെറും പുളുവാ, വെറും. അവർ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഒരു ഗെയിം കളിക്കുന്നില്ല, അവർ ഡിപ്പെൻഡാണ് അധികം കളിക്കുന്നത്. പിന്നെ കോംബോ അവിടെ എല്ലാവരും ഇൻഡിവിജ്വലായിട്ട് കളിക്കുന്ന കുറേ പേരുണ്ടല്ലോ, കോംബോ കൊണ്ട് മാത്രം ജയിക്കുന്ന ആരുമില്ല. പിന്നെന്താ jinto ജയിക്കുന്ന ആഗ്രഹം.
ഇപ്പൊ jinto യും jasmin ഉമാണ് കട്ടയ്ക്ക് മത്സരിച്ച് മുന്നോട്ട് വന്നോണ്ടിരുന്നത്. പക്ഷെ ഇപ്പൊ പെട്ടെന്ന് അർജുൻ ജയിക്കുക ചെയ്തു. അപ്പൊ അതിനെ പറ്റി എന്തെങ്കിലും?
അർജുൻ്റെ ഗെയിം കൊള്ളാം, അതും അർജുൻ്റെ ഗെയിം കൊള്ളാം, പിന്നെ അവൻ്റെ ആറ്റിറ്റ്യൂഡ് കൊള്ളാം. പിന്നെ
ശ്രീതു അർജുൻ കോംബോയെ പറ്റി എന്തെങ്കിലും പറയാനുണ്ടോ?
സൂപ്പർ, അത് ഡീസൻ്റ് ആണ്, അവർ കോംബോ ഡീസൻ്റ് ആണ്.
കൊള്ളാല്ലേ?
അവരധികം ആരുടെ അറ്റാച്ച്മെൻ്റ് ഒന്നും ആവുന്നില്ല. jasmine ഗബ്രി കാണിക്കുന്ന പോലെ ആവശ്യമില്ലല്ല.
നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു അയ്യെന്ന് പറയുന്ന രീതിയിൽ ഇല്ല.
ആ ആ അവരുടെ ഒരു ബിഹേവിങ് ഒന്നും കൊള്ളത്തില്ല.
ചേട്ടാ, പിന്നെ ഇത്ര ഇപ്പൊ ആറാമത്തെ സീസൺ ആയില്ലേ? ഇപ്പൊ ഈ 6 സീസണിൽ ഏറ്റവും കൂടുതൽ നല്ല സീസൺ എന്ന് 5 കൊള്ളായിരുന്നു.
സീസൺ 5 അത് കോമഡി ഉണ്ട്, നല്ല കോമഡി ഉണ്ടായിരുന്നു, അവരെല്ലാം എൻ്റർടൈൻമെൻ്റ് ആയിരുന്നു അവർ ഫുൾ.
അപ്പൊ ഈ ഒരു സീസണെ പറ്റി?
ഈ സീസൺ അത്രയും അസഭ്യം പറയിക്കലും, പിന്നെ ഒരാളെ റെസ്പെക്റ്റ് ചെയ്യാറുണ്ടോ, മൂത്തവരെ റെസ്പെക്റ്റ് ചെയ്യാൻ അറിയത്തില്ല, ഒരാളുടെ എങ്ങനെ സംസാരിക്കണം എങ്ങനെ ബിഹേവ് ചെയ്യണം അറിയത്തില്ല, വയസ്സിന് മൂത്തവരുടെ എങ്ങനെ സംസാരിക്കണം അറിയത്തില്ല. അവർ അത് വീട്ടിൽ നിന്ന് പഠിപ്പിച്ചു വിടും പോലെയാണ് അവർ സംസാരിക്കുന്നത്. പിന്നെ
ചേട്ടാ, ഇപ്പം ഈ ആദ്യം തൊട്ടേ ഇവിടെ നിൽക്കണം, ബിഗ് ബോസിലെ അവസാനം വരെ നിൽക്കണം എന്നുള്ളവരെ എവിക്റ്റാക്കി കളയുകയും പിന്നെ അർഹതയില്ലാത്തവരെ നിർത്തുകയും ചെയ്യുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് പുറത്തെല്ലാവരും പറയുന്നുണ്ട്. അപ്പൊ അതിനെപ്പറ്റി ചേട്ടൻ എന്തെങ്കിലും,
അതിനെപ്പറ്റി
ചേട്ടൻ അങ്ങനെ തോന്നിയിട്ടുണ്ടോ? ഇപ്പൊ
തോന്നിയിട്ടുണ്ട്. jasmin എ ഇടയ്ക്കൊക്കെ കുറച്ച് ഫിസിക്കൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഒരുപാട് പ്രശ്നങ്ങള്
ബട്ട് അവളെ പുറത്താക്കിയിട്ടില്ല. അത് ഗെയിം പ്ലേ ചെയ്യുന്നവർ നല്ല കളിക്കുന്നവരൊക്കെ പുറത്താക്കുന്നു. അതെന്താണെന്ന് അറിയത്തില്ല.
അങ്ങനെ ചേട്ടൻ അൻസിബ ഇപ്പൊ നല്ല
അൻസിബയ്ക്ക് നല്ല ഓട്ടുണ്ടായിരുന്നു. പിന്നെ അവർ ശ്രീതു ആയിരിക്കും പോകുന്നത്, പക്ഷേ ശ്രീതുവിന് പകരം അൻസിബയാണ് പോയത്. അതെനിക്ക് അറിയത്തില്ല എങ്ങനെ.
നോറ ഇപ്പൊ പോവേണ്ട ആളാണെന്ന് ചേട്ടന് തോന്നുന്നു?
ആളാണ് അത് നോർമ ചില്ലിട് പോലെയാണ്.
ആളായിരുന്നു. നോറയെ പറ്റി എന്താ?
അത് എപ്പോഴും ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യും, എല്ലാവരും ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കും, പുറകെ കിടന്ന് ഇറിറ്റേറ്റ് ചെയ്യും. അപ്പം എനിക്ക് അവളെ ഇഷ്ടം അത്ര ഇഷ്ടമല്ല.
പിന്നെ അഭിഷേകിന്റെ ഗെയിമിനെ പറ്റി?
അഭിഷേക് കൊള്ളാം, അഭിഷേകൊക്കെ നല്ല ഗെയിമാണ്. ഒരാളെ ഡിപ്പെൻഡ് ചെയ്ത് കളിക്കുന്നതാണ് ഒരു ഗുഡ് പ്ലെയറിൻ്റെ ഒരു ഇത്.
ആരും ഡിപ്പെൻഡ് ചെയ്ത് കളിക്കാൻ പാടില്ല, ഇൻഡിപെൻഡൻ്റ് ആയിട്ട് കളിക്കാൻ പഠിക്കണം. ഡിപ്പെൻഡ് ചെയ്ത് കളിക്കുന്നതിനെക്കാട്ടിൽ നമ്മൾ ഒരാളെ ഓസി വാങ്ങും പോലെ ആയി. സോ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് കളിച്ചാൽ നല്ലതാണ്.
ഇപ്പം ബാക്കിയുള്ള പ്ലേയേഴ്സിനെ പറ്റി ഇപ്പൊ ചേട്ടന് ഈ jinto അല്ലാതെ വേറെ ആരെയാ ഇഷ്ടം?
jinto അർജുൻ കൊള്ളാം. jinto അർജുൻ ഋഷി കൊള്ളാം.
ഋഷിയുടെ ഗെയിമിങ്ങനെ എങ്ങനെയാണ്?
ഋഷിയുടെ ഗെയിമിങ് കൊള്ളാം.
ഋഷി ഇപ്പൊ അത്ര ആക്റ്റീവ് അല്ലെങ്കിൽ ഈ ഗെയിമൊക്കെ വരുമ്പോൾ ഭയങ്കര ഒരു നല്ല ഗെയിമിങ്ങാണ്. അപ്പൊ ആ ഒരു ഗെയിമിനെ പറ്റി എന്താണ്?
അല്ലെങ്കിൽ ഋഷിയുടെ ഗെയിമിംഗ് എന്ന് പറയുമ്പം അയാൾ നല്ല ഒരാളെ റെസ്പെക്ട് ചെയ്യാനും അറിയാം. പിന്നെ ഗെയിം കളിക്കുന്ന രീതിയിൽ നല്ല ഇതാ പവർ ആവുന്നുണ്ട്. അല്ലാത്ത കുറച്ച് വീക്കാണ്.
അൻസിബ ഋഷി കോംബോ.
കോംബോ അല്ല, അവർ സിസ്റ്റേഴ്സ് അല്ലേ.
എന്നാലും ആ ഒരു കോംബോ അല്ലേ, മറ്റുള്ളവരിപ്പോ കളിയാക്കിയാലും അത്ര എന്നുവെച്ചാ ഒരു സ്വന്തം ഒരു
അത് അവർ കാണിക്കുന്ന തെറ്റ് അവർ മറച്ചു വെച്ചിട്ട് ബാക്കിയുള്ളവരുടെ തെറ്റ് നോക്കുന്നതാണ് ബിഗ് ബോസിൽ ഇപ്പം നടന്നു വരുന്നത്. അങ്ങനെയാണ്, ഒരാളുടെ തെറ്റ് അവരുടെ തെറ്റ് മറച്ചു വെച്ചിട്ട് ബാക്കിയുള്ളവരുടെ തെറ്റ് അവർ ചൂണ്ടിക്കാണിക്കുക. അവരുടെ തെറ്റ് എടുത്ത് കാണിക്കുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെടത്തില്ല. ഈ എക്സാമ്പിൾ jasmine തന്നെ, ജാസ്മിനെ തെറ്റെടുത്ത് കാണിക്കുമ്പോൾ jasmine ഇഷ്ടപ്പെടത്തില്ല. പക്ഷെ ജാസ്മിന് വേറെ ആളുടെ അടുത്ത് എങ്ങനെ തകർക്കാം, അയാളുടെ ഇങ്ങനെ തട്ടിക്കയറാം. അവളുടെ ഭാഗം മാത്രം അവൾ ക്ലിയർ ചെയ്യാനാണ് ഏറ്റവും നോക്കുന്നത് ചേച്ചി. അയാളുടെ ഭാഗം ക്ലിയർ ആക്കിയിട്ട് ബാക്കിയുള്ളവരുടെ അത് തെറ്റ് കണ്ടുപിടിച്ചാൽ പിന്നെ കുഴപ്പമില്ല.
കണ്ടുപിടിച്ചാൽ കുഴപ്പമില്ല.
ഇത് അയാളുടെ തെറ്റ് മറച്ചു വയ്ക്കും, പക്ഷെ ബാക്കിയുള്ളവരുടെ തെറ്റ് തിരിക്കും. അത് പെർഫെക്റ്റ് ആയിട്ട് എനിക്ക് തോന്നുന്നില്ല.
വേറെ എന്തെങ്കിലും അഭിപ്രായം? അഖിൽ മാരാറാണെങ്കിൽ ഒരുപാട് ഇപ്പോൾ ഈ bigg boss season 6-നെ കുറിച്ച് തന്നെ ഒരുപാട് വിമർശനങ്ങൾ പുറത്ത് കേൾക്കുന്നുണ്ട്. ഇപ്പം ഈ എവിക്റ്റായ സിബിൻ പോലും ആ ഒരു ഗെയിമിൽ, അപ്പൊ എന്താ അഭിപ്രായം?
ആ എനിക്ക് അങ്ങനെ തോന്നി. അതിനെക്കുറിച്ച് എനിക്ക് അറിയത്തില്ല, അതിനെക്കുറിച്ച് അറിയത്തില്ല. അത് അവരുടെ ഒരു ഒപ്പീനിയൻ ആയിരിക്കും അവർ പറയുന്നത്, അവർക്ക് ഉണ്ടായ ഇൻസിഡൻ്റ് ആയിരിക്കും, അല്ലാതെ എനിക്കറിയത്തില്ല.
നന്ദന ഇപ്പം ആ ഒരു ഇപ്പം സായി പണപ്പെട്ടി എടുത്തോണ്ട് പോയില്ലായിരുന്നോ?
ആ
അപ്പൊ അത് നല്ലൊരു കാര്യമാണെന്ന് തോന്നുന്നുണ്ടോ? സായി
അത് അയാളുടെ ആറ്റിറ്റ്യൂഡാണ്. അപ്പം അവിടെ നിൽക്കാൻ കഴിയാത്ത വണ്ണമായിരിക്കും പുറത്ത് പോയത്.
പണപ്പെട്ടി എടുത്തോണ്ട് പോയത്.
അവിടെ ഇറിറ്റേറ്റിങ് എന്തോ ഫിസിക്കൽ എന്തോ ഇഷ്യൂസ് ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പം അതിൻ്റെയൊക്കെ ഇതുകൊണ്ടായിരിക്കും പോയത്.
നന്ദനയുടെ ഗെയിമിങ്ങിനെ പറ്റി എന്താണ്?
എന്തിനാണ് ഗെയിം ഞാൻ അങ്ങനെ ശ്രദ്ധിക്കാറില്ല.
ചേച്ചിക്ക് ബിഗ് ബോസിൽ ആര് ജയിക്കണമെന്നാണ് ആഗ്രഹം?
jinto.
jinto. എന്തുകൊണ്ട് jinto ജയിക്കണം?
jinto നന്നായിട്ട് കളിക്കുന്നുണ്ട്, അതുകൊണ്ട്.
ജാസ്മിന്റെ കളികളെ പറ്റി, ജാസ്മിന്റെ ഗെയിമിനെ പറ്റി ഒന്ന് പറയാമോ?
അത് കുഴപ്പമില്ല.
ഇപ്പൊ ജാസ്മിനും ജിന്റോയും നല്ല ഒരു ഭയങ്കര ഒരു പോരാട്ടമായിരുന്നു. പക്ഷെ ഇപ്പൊ ജാസ്മിനെ പിന്തികളിൽ കൊണ്ട് അർജുൻ കയറി വരുന്നുണ്ട്. അപ്പൊ അതിനെപ്പറ്റി, അർജുന്റെ ഗെയിമിങ്ങിനെ പറ്റി എന്താണ് ചേച്ചിയുടെ അഭിപ്രായം?
അർജുൻ നന്നായിട്ട് കളിക്കുന്നുണ്ട്, ആദ്യം തൊട്ട് നന്നായിട്ട് കളിക്കുന്നുണ്ട്. പിന്നെ അധികം വലിയ ബഹളം വെപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് ആരും അറിഞ്ഞില്ല.
ഇല്ല, മൈൻഡ് ഗെയിമിംഗ് ആയിരുന്നു. വേറെ ഇപ്പൊ അതിന്റെ അകത്തുള്ള ഒരു ബാക്കിയുള്ള മത്സരാർത്ഥികളെ പറ്റി ചേച്ചിയുടെ എന്താ?
ബാക്കിയുള്ളവരൊന്നും കുഴപ്പമില്ല, എന്നാലും ജിന്റോയാണ് ഇഷ്ടം.
ഈ jasmine ഗബ്രി കോംബോയെ പറ്റി ചേച്ചിക്ക് എന്താണ് അഭിപ്രായം?
അത് കുഴപ്പമില്ല, അത് അവരുടെ അല്ലേ.
വേറെ ആന്റിയുടെ അഭിപ്രായം എന്താ? ആന്റിക്ക് ആരാ ഇഷ്ടം?
എനിക്കറിഞ്ഞൂടാ.
ബിഗ് ബോസിൽ ആരാ ഏറ്റവും കൂടുതൽ ഇഷ്ടം?
ജാസ്മിന.
ജാസ്മിനെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. എന്തോ jasmine അപ്പൊ ജയിക്കുമെന്ന് ആന്റിക്ക് തോന്നുന്നുണ്ടോ?
ജയിക്കണമെന്നാണ് ആഗ്രഹം.
ആഗ്രഹം. jinto യുടെ ഗെയിമിനെ പറ്റി എന്താ പറയാനുള്ളത്?
കുഴപ്പമില്ല.
ബിഗ് ബോസിന്റെ അകത്തെ മറ്റു മത്സരാർത്ഥികളിൽ ആരാ ഇഷ്ടം? jasmine അല്ലാതെ ആരാ ഇഷ്ടം?
ഋഷിയ. ഋഷി.
ഋഷിയെ ഇഷ്ടം. ഋഷിയുടെ ഗെയിമിംഗ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണോ? ബാക്കി ഈ ബിഗ് ഇപ്പം ഇത്രയും സീസൺ, ഇപ്പൊ 6 സീസണായി, 6 സീസണിലെ ഏത് സീസണാണ് കുറച്ചുകൂടി നല്ലതായിരുന്നു എന്ന് തോന്നുന്നത്? ആന്റി ഇങ്ങോട്ട് നിൽക്കാവോ?
കൊള്ളാം, ഇപ്പോഴത്തത് കൊള്ളാം, കുഴപ്പമില്ല.
ചേട്ടാ, bigg boss കാണാറുണ്ടോ?
ആ, കാണാറുണ്ട്.
എങ്ങനെയാണ് അതിൽ ആര് ജയിക്കണമെന്നാണ് ചേട്ടൻ്റെ ആഗ്രഹം?
അതിൽ jasmin ഉം കുഴപ്പമില്ലാത്ത പെർഫോമൻസാണ്. പിന്നെ jinto എന്ന് പറയുന്ന ഒരാളുണ്ടല്ലേ, ആളും കുഴപ്പമില്ല.
ആ ആ
ഗെയിമിങ്ങിനൊക്കെ നല്ല മികവ് തെളിയിക്കുന്ന ആളാണ്.
അപ്പൊ ആര് ജയിക്കണം ചേട്ടൻ്റെ ആഗ്രഹം?
രണ്ടുപേരിലും ഒരാളല്ലേ ജയിക്കുള്ളൂ.
ആ
jasmineആണ് കൂടുതൽ വോട്ടും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉള്ളത്. അത് ഒരുപാട് പ്രശ്നമായിട്ടും jasmine ഓരോ താക്കീത് കൊടുത്താണ് അതിൽ നിന്ന്.
അപ്പൊ ആഗ്രഹം jasmine ജയിക്കണമെന്നാണ്.
ആര് ജയിച്ചാലും ഒരു
ചേട്ടൻ്റെ അവിടുത്തെ ആ ഒരു ബിഗ് ബോസിലെ കളികളെ പറ്റി ഒന്ന് പറയാവോ?
ഗെയിമിങ്ങിലുള്ള ഇതിലുള്ള ഇപ്പം നമ്മളെ സീസൺ കഴിഞ്ഞ സീസണെ കാട്ടി ഇതിൽ കൂടെ ഗെയിമിങ് ഇതിൽ വേറെ ഗെയിമിങ്ങാണ് ഇപ്പോൾ അവർ കൊടുത്തിട്ടുള്ളത്. പഴയ സീസൺ വന്നത് പോലെയല്ല, ഇപ്പം ഗെയിമിങ് കുറച്ച് മാറിയിട്ടുണ്ട്. അതിൽ ഗെയിമിങ്ങും പിന്നെ അതിൻ്റെ രീതികളും കുറച്ച് മാറിയിട്ടുണ്ട്.
4 ബെഡ്റൂം വന്നു, പവർ റൂം.
ആ ആ ആ
അപ്പൊ ഇതിലെ ഈ മത്സരാർത്ഥികളെ പറ്റി ഒരു, അതിന്റെ അകത്തുള്ള മത്സരാർത്ഥികള് തന്നെ jasmine ഫേവർ ചെയ്യുന്നുണ്ടോന്നുള്ള രീതിയിൽ ഇപ്പൊ എല്ലാരും പറയുന്നുണ്ട്.
മനസ്സിലാത് ഇല്ല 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 ഇല്ല, അതൊരു അവരെ ഒരാളെ അങ്ങനെ ചെയ്യൂലല്ലോ. ഇപ്പം ഗെയിമിങ് ഒരാൾക്ക് ഇപ്പം ഞാൻ തന്നെ ആ ബിഗ് ബോസിൽ പോയി കഴിഞ്ഞാൽ അവർ ഓരോ ഗെയിമിങ് തരും. അപ്പം നമ്മൾ അതിൽ കൂടുതൽ മികവ് നമ്മൾ തെളിയിക്കണം, എന്നാലേ നമുക്ക് അതിന് വോട്ടിങ്ങും മറ്റുള്ള കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. അപ്പം നമുക്ക് അതിൽ പിടിച്ച് നിൽക്കാനുള്ള നമ്മൾ ചിലപ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങൾ കാണും, അതിനകത്ത് പ്രശ്നം ഉണ്ടാക്കിയാലും ഇപ്പം മറ്റേ ഒരാളെ പല്ലിടിച്ച് പൊട്ടിച്ച് ഒരുത്ത ഇപ്പോൾ പോയില്ല, അപ്പോൾ അവ അത് കാണിച്ചത് കൊണ്ടാണ് ഇപ്പം ആ പരിക്ക് പറ്റിയവ ഇപ്പം തിരിച്ച് വന്നിട്ടുണ്ട്.
റോക്കിയും സിജോയും. സിജോ വന്നു, പിന്നെ ഔട്ടായി.
വന്ന് മറ്റേ ഔട്ടായി. അപ്പം അങ്ങനെയുള്ള ഇപ്പം ചീത്ത വിളി പിന്നെ ദേഹത്ത് തൊടൽ ഇത് രണ്ടും അതിൽ അനുവദിക്കൂല, അതൊരു മാത്രമേ ഉള്ളൂ. പിന്നെ ഗെയിമിങ്ങൊക്കെ സൂപ്പറാണ് അതിൽ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല.
വേറെ പ്രത്യേകിച്ച്
രണ്ടുപേരാണ് അതിൽ കളികളിൽ കുറച്ചുകൂടെ നല്ല ഇതായിട്ട് നിൽക്കുന്നത്.
കുറച്ചുകൂടി ഞാൻ ഈ തോന്നുന്നുണ്ടോ ഇപ്പൊ ഈ പലരും പറയുന്നുണ്ട് ആദ്യമേ ഔട്ടായി പോവേണ്ടവരെ പിടിച്ചു നിർത്തിയിട്ട് നമ്മൾ
ആ ആ ആ ആ അല്ല, അത് jasmine മുമ്പേ അത് ഔട്ടായി പോകാനുള്ള എല്ലാ ഇതും അവളുടെ ഭാഗത്തുനിന്ന് അവളായിട്ട് തന്നെ അതിൽ ഉണ്ടായിട്ടുള്ളത്.
ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
ഇപ്പോഴെന്നു വെച്ച് കഴിഞ്ഞാൽ ഇപ്പം പുറത്തുള്ള റേറ്റിംഗ് കൂടുതലാണ്, വോട്ടിൻ്റെ ഇതിൽ കൊണ്ടാണ് അവളിപ്പോഴും പിടിച്ചു നിൽക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ ഇതിനു മുമ്പേ ഔട്ടായി പോയേനെ.
ചേട്ടന് തോന്നുന്നുണ്ടോ?
ബിഗ് ബോസിൽ ആരാ ഇഷ്ടം?
അർജുൻ.
അർജുൻ.
അപ്പൊ അർജുൻ ജയിക്കണമെന്നാണ് എന്റെ ആഗ്രഹം.
ആഗ്രഹം.
പോട്ടെ.
ബിഗ് ബോസ് കാണാറുണ്ടോ?
ആ, കാണാറുണ്ട്.
ബിഗ് ബോസിൽ ആരാ കൂടുതൽ ഇഷ്ടം?
ജിന്റോനെ.
ആര് ജയിക്കണമെന്ന് ആഗ്രഹം?
jinto.
ജിന്റോയും ജാസ്മിന്റെയും തമ്മിലുള്ള ഗെയിമിനെ പറ്റി എന്തെങ്കിലും ഒന്ന് പറയാവോ?
അത് ഗെയിം അല്ലേ, അപ്പം ആ ഒരു ലെവലിൽ അത് എടുത്താൽ മതി.
jinto ഇപ്പൊ എന്തുകൊണ്ട് ജയിക്കണമെന്നാണ്?
jinto ഒരു സാധാരണ ഒരു മനുഷ്യനാണ്. പിന്നെ അയാളുടെ എന്താ, അയാൾ നല്ല വ്യക്തിയാണ്. അയാൾക്ക് എന്താ കൂടുതൽ ഒന്നിനെക്കുറിച്ച് അറിവില്ലെങ്കിൽ സംസാരിക്കാൻ, മറ്റുള്ളവരോട് അങ്ങനെ സംസാരിച്ച് നിൽക്കാൻ കഴിവില്ലെങ്കിൽ കൂടി ഒരു നല്ല നന്മയുള്ള വ്യക്തിയാണ്. അത്ര.
ജാസ്മിന്റെ ഗെയിമിനെ പറ്റി?
ജാസ്മിൻ്റെ ഗെയിമിനെ പറ്റി ഇപ്പം സാധാരണ ഞാൻ നമ്മുടെയൊക്കെ അഭിപ്രായത്തിൽ അങ്ങനെ ഒരു പെൺകുട്ടിയോട് നമുക്ക് അത്ര താല്പര്യം കാണില്ല.
കാണിക്കത്തില്ല. ഈ jasmine ഗബ്രി കോംബോയെ പറ്റി എന്തെങ്കിലും പറയാമോ?
അയ്യോ, അതിനെക്കുറിച്ച് പറയാൻ ഞാൻ ആളല്ല.
അപ്പൊ ഈ ജാസ്മിനും ജിന്റോയാണ് ഭയങ്കരമായിട്ട് പൊരുതി നല്ല ഒരു പോരാട്ടത്തിൽ വന്നുകൊണ്ടിരുന്നത്. പക്ഷെ പെട്ടെന്നാണ് അർജുൻ്റെ ആ ഒരു ഗെയിം ഭയങ്കരമായിട്ട് ഹിറ്റ് ആവുകയും അർജുൻ ഇപ്പൊ കയറി വന്നത് സെക്കൻഡ് പൊസിഷനിൽ അർജുൻ വന്നത്.
ആ ആ ആ
അപ്പൊ അതിനെ പറ്റി എന്തെങ്കിലും പറയാനുണ്ടോ?
അർജുനും നല്ല വ്യക്തിയാണ്, പക്ഷേ jinto മാത്രമാണ്.
ജയിക്കണം jinto ആണ്.
ആ, ഓക്കെ, ശരി.
jasmine ഒഴിച്ച് ആര് വേണോ ജയിച്ചോട്ടെ, ഒരു കുഴപ്പമില്ല.
വേറെ ഇപ്പൊ
അല്ല അല്ല,
പറഞ്ഞോ ചേച്ചി, പറ, ബിഗ് ബോസിൽ ആര് ജയിക്കണം?
jinto ജയിക്കണം.
jinto. എന്തുകൊണ്ട് jinto ജയിക്കണം?
ഇത് ഞാൻ റിയലായിട്ട് തോന്നിയ ജിന്റോയാണ് അതിൽ.
അപ്പൊ ജാസ്മിന്റെ ഗെയിമിനെ പറ്റി ഒന്ന് പറയാമോ?
അയ്യോ, ഒന്നും പറയില്ല. jasmine റബിനുമായിട്ടുള്ള ഇതൊന്നും നമുക്ക് വലിയ താല്പര്യമില്ല അത്.
ചേച്ചി, ഇപ്പൊ ജിന്റോയും ജാസ്മിനും തമ്മിലല്ലേ ഭയങ്കര ഒരു പോരാട്ടം നടന്നുകൊണ്ടിരുന്നത്.
ആ
പക്ഷെ ഇപ്പോ കുറച്ച് ദിവസം കൊണ്ട് പെട്ടെന്ന് മാറി അർജുൻ ഒരു ജാസ്മിനെ പിന്തള്ളിക്കൊണ്ട് കയറി. അപ്പൊ അതിനെ പറ്റി ഒരു അഭിപ്രായം എന്താണ്?
ആ ആ, ജാസ്മിൻ്റെ ഗെയിം ആവാം, അതെല്ലാം ഗെയിമിൻ്റെ ഭാഗമായിട്ടേ കാണുന്നുള്ളൂ.
ശരി, thank you. Bigg Boss കാണാറുണ്ടോ വാവേ? കാണാറുണ്ടോ? ആരാ ജയിക്കാൻ ആഗ്രഹം? പറഞ്ഞോ, ആര് ജയിക്കണമെന്ന് ആഗ്രഹം? jinto. ചേട്ടനോ?
jinto തന്നെ.
jinto.
എനിക്ക് ബിഗ് ബോസിൽ പോകണം. മാറ്റം വരുത്താനാ? മാറ്റമായിട്ട് അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ ഇല്ല.
തീർച്ചയായിട്ടും പുറത്തുനിന്ന് ഒരാളെ
ഇവ ബിഗ് ബോസ് കണ്ടിട്ട് പോലില്ല.
എടുത്ത് നമ്മൾ അതിലോട്ട് സപ്പോർട്ട് ചെയ്യണം. ഇപ്പം പറഞ്ഞ ഒരു പയ്യനെ എടുത്ത് നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് ബിഗ് ബോസിലോട്ട് കൊണ്ടുവരണമെന്ന് നമ്മളെ ആഗ്രഹം. പുതിയ ആൾക്കാരെ, പുതിയ തലമുറകളെല്ലാം നമ്മൾ ബിഗ് ബോസിൽ കൊണ്ടുവരണമെന്ന് ഒരാഗ്രഹം. Okay, thank you.
ഇവള് കാണും bigg boss.
Bigg Boss കാണാറുണ്ടോ?
ഓ, അമ്മ കാണും.
ബിഗ് ബോസിൽ ആര് ജയിക്കണമെന്ന് ആഗ്രഹം?
jinto.
jinto. എന്തുകൊണ്ട് jinto ജയിക്കണം?
jinto നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമയാണ്. അടുത്ത ബാക്കിയുള്ളവർക്ക് യോഗ്യതയില്ല.
ജിന്റോയുടെ ഗെയിമിനെ പറ്റി എന്തെങ്കിലും പറയാമോ?
jinto ഭയങ്കര മൈൻഡ് ഗെയിമാണ്.
jasmin ഇന്റെ ഗെയിം എങ്ങനെയാ?
jasmin കൊള്ളൂല,
jasmine ഗബ്രി കോംബോയെ പറ്റി എന്തെങ്കിലും പറയാമോ?
ഫേക്ക്.
ഫേക്ക് ആണല്ലേ? അപ്പൊ വേറെ ആരാണ് ചേട്ടൻ ഇഷ്ടം?
വേറെ അവന് കോമ്പറ്റീഷൻ വെച്ചാൽ അർജുനാണ് കോമ്പറ്റീഷൻ അവന്. അത് ശ്രീധരൻ്റെ വോട്ട് അവന് കിട്ടും, അത്രയേ ഉള്ളൂ കോമ്പറ്റീഷൻ.
ചേട്ടാ ഇപ്പൊ jasmin ഉം jintoയും തമ്മിലാണ് നല്ലൊരു പോരാട്ടത്തിൽ വന്നോണ്ട്
jasmin തേടായല്ലോ.
പക്ഷെ ഇപ്പൊ അർജുൻ കയറി. അപ്പൊ അതിനെ പറ്റി എന്തെങ്കിലും?
അർജുന് ശ്രീധരൻ്റെ വോട്ട് കൊണ്ടാണ് അവൻ കയറിയത്.
ചേട്ടാ പിന്നെ ഇപ്പൊ ആദ്യം തൊട്ട് ഇപ്പൊ അവിടെ നിൽക്കണമെന്ന് അർഹതയുള്ളവര് ഔട്ടാവുകയും പിന്നെ ആദ്യമേ ഔട്ടായി പോണവര് അവിടെ ഇത്രയും ദിവസം നിൽക്കുക, അതിന് ആ ഒരു അഭിപ്രായം ചേട്ടനുണ്ടോ?
അത് അൻസിബ നിൽക്കണമായിരുന്നു അവിടെ.
ആണല്ലേ? അൻസിബയുടെ ഗെയിമിനെ പറ്റി?
അൻസിബ സൈലന്റ് കില്ലറാണ്.
പിന്നെ ഇപ്പം ഈ ഇത്രയും 6 സീസണിൽ ചേട്ടൻ ഏത് സീസണായി?
മാരാറിൻ്റെ അഖിൽ മാരാർ, അടുത്ത രജിത്തിൻ്റെ, രണ്ടും കൊള്ളാം.
അഖിൽ മാരാറിന്റെ സ്റ്റേറ്റ്മെന്റ് കേട്ടായിരുന്നു, അതിനെ കുറിച്ച് എന്താണ് പറയുന്നത്? ബിഗ് ബോസിനെ കുറിച്ച് തന്നെ.
ആ bigg boss ഫേക്കെന്ന് തോന്നണം ഇടയ്ക്കിടയ്ക്ക്. പക്ഷേ ജിന്റോയെ തോപ്പിക്കാൻ നോക്കിയവർ ജിന്റോയെ 70 ദിവസം അവന് പുറത്താക്കുമായിരുന്നു, അത് പുറത്താക്കിയില്ല. അത് പിന്നെ പുറത്ത് ഭയങ്കര പ്രശ്നമായിരുന്നു.
പുറത്ത് നല്ല സപ്പോർട്ട് jinto യ്ക്ക് ഉണ്ട്.
അതുകൊണ്ടാണ് പുറത്താക്കിയില്ല. അല്ലെങ്കിൽ മറ്റേ രജിത് സാറിനെ പുറത്താക്കിയ പോലെ ജിന്റോയും പുറത്താക്കുമായിരുന്നു.
jintoയും പുറത്താക്കാൻ സാധ്യത ഉണ്ടായിരുന്നല്ലേ? പിന്നെ jasmine ആദ്യമേ ഔട്ടായി പോകണം എന്നൊരു അഭിപ്രായം ചേട്ടനുണ്ടായിരുന്നോ?
അങ്ങനെ കുഴപ്പമില്ല, നിൽക്കട്ടെ, കോമ്പറ്റീഷൻ വരുമല്ലോ.
ഇപ്പൊ പിന്നെ വേറെ ചേട്ടന് വേറെ എന്താണ് ബിഗ് ബോസിനെ പറ്റി, ഇപ്പോഴത്തെ ബിഗ് ബോസിനെ പറ്റി എന്താണ് അഭിപ്രായം?
bigg boss ചെറിയൊരു ഉടായ്പുണ്ട്, എന്നാലും
അപ്പൊ ലാലേട്ടനെതിരെയാണ് ഒരുപാട് പേര് സംസാരിക്കുന്നത്, ഇത് എന്തിനാ ലാലേട്ടൻ കളിക്കുന്നതെന്നൊക്കെ ചോദിച്ചത്.
ലാലേട്ടനെ മാറ്റണം bigg boss.
അപ്പൊ എന്താണ് അതിനെ കുറിച്ച് പറയാനുള്ളത്?
ലാലേട്ടനെ മാറ്റിയിട്ട് മമ്മൂട്ടി വരണം.
അതെന്തുകൊണ്ടാ ചേട്ടന്
വെറുതെ വെറുതെ പറഞ്ഞു, വെറുതെ പറഞ്ഞു.
വേറെ ഇപ്പം ലാലേട്ടനും ബിഗ് ബോസില് ഇപ്പൊ കറക്റ്റ് ആയിട്ടുള്ളവരെ ആണ് എങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അതായത് നോറയൊക്കെ ആദ്യമേ ഔട്ടായി പോവേണ്ടവരായിരുന്നു,
നോറ പോണ്ടേ. നോറ ആദ്യമൊക്കെ ഭയങ്കര ബോറായിരുന്നു, പക്ഷെ ലാസ്റ്റൊക്കെ ആയപ്പോൾ അവൾ കൊള്ളായിരുന്നു. പക്ഷെ അവൾ പുറത്തായി.
പക്ഷെ നോറ പോണ്ടേ ആളായിരുന്നോ?
ആ പോണ്ടായിരുന്നു. ഇല്ല,
പിന്നെ ഞാനിപ്പോ ഈ സായി പണപ്പെട്ടി എടുത്ത് പോയതില് എന്തെങ്കിലും
ആ അത് ഞാൻ അതൊക്കെ കണ്ടില്ല. ഞാൻ അമ്മ പറഞ്ഞു ഇതേപോലെ വച്ച ഉടനെ അമ്മ പറഞ്ഞത്, അമ്മ എനിക്ക് കഥ പറഞ്ഞു തരും കണ്ടിട്ട്. ഞാൻ രാത്രി ലേറ്റായിരിക്കും വീട്ടിൽ പോണേ, അമ്മ രാവിലെ എനിക്ക് കഥ പറഞ്ഞു തരും.
അപ്പൊ ഈ സായി പണപ്പെട്ടി എടുത്തോണ്ട് പോയതിൽ എന്താണ് ചേട്ടന്?
അത് സായി പോട്ട്, സായി ബോറ് കൊള്ളൂല. സായും അവൻ്റെ ടീമുണ്ടല്ലോ, മറ്റേ ലാസ്റ്റ് പോയില്ല അത്, ആ സിജോ, അവരൊക്കെ ഒരു ടീമാണ്.
സിജോ, നന്ദന,
നന്ദന, അവരൊക്കെ മൂന്നുപേരും,
അവരാ ഗെയിമിനെ പറ്റി എന്താണ്?
അവർ മൂന്നുപേരും ടീമായിട്ട് കളിക്കും.
അടുത്ത സീസണിൽ
ഉണ്ട്.
ബിഗ് ബോസിൽ ആര് ജയിക്കണമെന്ന് ആഗ്രഹം?
jinto ജയിക്കണമെന്നാണ് ആഗ്രഹം.
എന്തുകൊണ്ട് jinto ജയിക്കണം?
jinto ഭയങ്കര ആക്റ്റീവാണ്, നല്ല ഒരു അടിപൊളി ഇതൊക്കെ സംഭവം.
jasmin ഇന്റെ ഗെയിമിനെ പറ്റി എന്തെങ്കിലും പറയാനുണ്ടോ?
കുഴപ്പമില്ല, എങ്കിലും നമുക്ക് ആരും പേരും മറന്നില്ല. jintoയാണ് ഇഷ്ടം, നമുക്ക് jintoയാണ് ഇഷ്ടം. പൊളി, അങ്ങേര് പാസ്സാവും ഉറപ്പ്, 100%.
ആന്റി bigg boss കാണാറുണ്ടോ? ബിഗ് ബോസിനെ കുറിച്ച് ഒരു അഭിപ്രായം പറഞ്ഞോ?
അഭിപ്രായം എന്ന് പറയണത് പിന്നെ അത് കാണണമെന്നുണ്ട്, പക്ഷെ കാണാനുള്ള സമയവും ഇല്ല. പിന്നെ അതിൻ്റെ കഥകൾ മനസ്സിലാക്കാനും ഉള്ള
അല്ല, അതില് ഇപ്പൊ എങ്ങനെയാ ആ ഒരു ഗെയിമിനെ പറ്റിയോ അല്ലെങ്കിൽ അതിന്റെ അകത്ത് നിൽക്കുന്ന മത്സരാർത്ഥികളെ പറ്റിയോ
ഗെയിമിനെ പറ്റി പിന്നെ ഏറ്റവും നല്ലതായിട്ട് കളിക്കുന്നവരാണ് നല്ല ഉള്ളത്.
ബിഗ് ബോസിനുള്ളത് അല്ലാതെ വേറെ പ്രത്യേകിച്ച് അഭിപ്രായം?
വേറെ പ്രത്യേകിച്ച് കണ്ടെങ്കിൽ പറയാമായിരുന്നു, കാണൊക്കെ ഇല്ല, അതാണ് പ്രശ്നം.
തുറന്നു പറഞ്ഞോ? ചേട്ടൻ പറ, ബിഗ് ബോസിൽ ജയിക്കാൻ ആരായിരിക്കും ചേട്ടൻ ആഗ്രഹം?
jinto ആയിരിക്കുന്ന തോന്നുന്നു.
jasmin ന്റെ കളിയെ പറ്റി എന്തെങ്കിലും അഭിപ്രായം ഉണ്ടോ പറയാൻ?
jasmin.
jasmine എങ്ങനെയാ ഇപ്പൊ ആദ്യം വന്ന ആ ഒരു ദിവസം തൊട്ട് jasmine എങ്ങനെ അവിടെ ഗെയിം കളിച്ചു? പിന്നെ ഒരുപാട് പുറത്തും ഒരുപാട് വിമർശനമൊക്കെ വന്നതല്ലേ jasmin നെ പറ്റി. ഇപ്പൊ jintoയും jasmin ഉം തമ്മിലാണ് ഭയങ്കര ഒരു കടുത്ത പോരാട്ടം വന്നോണ്ടിരുന്നത്.
പോരാട്ടം നടക്കുന്നു.
പക്ഷെ ഇപ്പോ jasmin നെ പിന്തള്ളിക്കൊണ്ട് അർജുൻ കയറി. ഇപ്പൊ അതിനെ പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം ഉണ്ടോ ചേട്ടന്?
അർജുനും ചാൻസ് ഉണ്ട്, പക്ഷേ ഇതിലാരായിരിക്കുമെന്ന് ഇപ്പോൾ ഒന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല.
പറയാൻ പറ്റത്തില്ലല്ലേ? Thanks ചേട്ടാ.
ഒരു പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ ബിഗ് ബോസാണ്. വീട്ടുകാരെയും ടിവിനെ അടിച്ച് പൊട്ടിക്കേണ്ട ഒരു പ്രോഗ്രാമാണിത്. മോഹൻലാലിനൊക്കെ എടുത്ത് വലിച്ചു കളയേണ്ടതാണ്. ഈ നല്ലൊരാളായിരുന്നു.
ചേട്ടൻ ഇപ്പൊ ബിഗ് ബോസിൽ ജയിക്കാൻ കൂടുതൽ ആഗ്രഹമുള്ളതാണ്?
ഞാൻ കാണാറില്ലല്ലോ, പിന്നെ എങ്ങനെയാണ് ഞാൻ ജയിക്കാൻ ആഗ്രഹിക്കുന്നത്? അതിലഭിനയിക്കുന്നവരെ ഒന്നും എനിക്ക് യഥാർത്ഥത്തിൽ ആരും ഇഷ്ടമല്ല. ഈ bigg boss എന്ന് പറയണത് തന്നെ എനിക്ക് ഇഷ്ടമല്ലാത്തൊരു ഈ ഒന്നും കാണത്തില്ല.
6 സീസൺ ആയല്ലോ, ഏതെങ്കിലും സീസൺ ഇഷ്ടപ്പെട്ടായിരുന്നു?
ഒരിക്കൽ എന്നെ വീട്ടിൽ സീരിയൽ കണ്ടപ്പം തന്നെ ഞാൻ TV അടിച്ച് പൊട്ടിച്ച ആളാണ്. പിന്നെയാണ് ഈ bigg boss അത്രയ്ക്ക്
bigg boss എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ?
അങ്ങനെയുള്ള പ്രോഗ്രാം കാണില്ല. അതിനെക്കാട്ടി എന്തെല്ലാം കാണണം. ആനിമൽ ചാനലുണ്ട്, നാഷണൽ ജോഗ്രഫി, പിന്നെ കാർട്ടൂൺ കാണാം. ഇതൊക്കെ ടൈം പാസ്സാണ്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ മനുഷ്യനെ വടിയാക്കുന്നൊരു പ്രോഗ്രാമാണ് സത്യത്തിൽ. ഇതൊന്നും കാണരുത്. അത് ഒരു 100 ദിവസം ആ വീട് എങ്ങനെ കഴിഞ്ഞു പോകണം എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രയാസം. ഇത് കാണുന്ന വീട്ടുകാരുടെ ഒരു രക്ഷയില്ല അതിനെപ്പറ്റി. സത്യമാണ്, വളരെ പറയുക. അത് കാണാൻ ആഗ്രഹിക്കില്ല ആരും. എന്തൊക്കെ കോലത്തരങ്ങളെ കാണിക്കണം. ബാത്റൂമിനകത്ത് വരെ കൊണ്ടുവന്ന് ക്യാമറ ഫിറ്റ് ചെയ്തിട്ടല്ലേ ഇരിക്കുന്നത്. ശരി എന്നാ.
ഇപ്പൊ ബിഗ് ബോസിൽ ഒരുപാട് കഥകൾ വരുന്നുണ്ടല്ലോ, കേസൊക്കെ വരുന്നത്, അതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ആ അത് jasmin ന്റെ ഇടപെടലൊന്നും ശരിയല്ല. നമ്മൾ കണ്ടോണ്ടിരിക്കുമ്പം ഇതുപോലെ ഒരു ഇത് തോന്നും, നമുക്ക് തന്നെ ഇഷ്ടമില്ലാത്തൊരു ഇതാണ് അവള് അഭിനയിക്കുന്നത്.
ഒരു നമുക്ക് തന്നെ ഒരു
അഖിൽമാരാരുടെ ഇത് കേട്ടായിരുന്നു, സ്റ്റേറ്റ്മെന്റ് കേട്ടായിരുന്നു?
അഖിൽ
അഖിൽമാരാർ പറഞ്ഞ ബിഗ് ബോസിനെ കുറിച്ച് മോശമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
ആ ആ അഖിലും
അപ്പൊ അതിനെ കുറിച്ച് എന്താ പറയാ? ബിഗ് ബോസിൽ കള്ളത്തരമാണോ നടക്കുന്നത്?
ഇല്ല, കള്ളത്തരമൊന്നുമല്ല, അത് തന്നെ നടക്കണത്, നല്ല റിയൽ ആയിട്ടാണ് നടക്കണത്.
റിയൽ ആയിട്ടാണോ?
അത് എല്ലായിടവും ക്യാമറകളെല്ലാം വെച്ചുകൊണ്ടല്ലേ ചെയ്യണത്. പക്ഷെ jasmin ന്റെ ഇടപാട് അത്ര എനിക്ക് ഇതായിട്ട് തോന്നുന്നില്ല. ബാക്കിയെല്ലാം നല്ലതായിട്ടാണ്. എനിക്ക് ആ കൊച്ചിൻ്റെ കിട്ടണമെന്നാണ് വലിയ ആഗ്രഹമായിരുന്നു.
നന്ദനയ്ക്ക് കിട്ടണമെന്ന് ആഗ്രഹം.
നന്ദന ആഗ്രഹമായിരുന്നു എന്ന് വെച്ചാൽ ആ നന്ദനയ്ക്ക് കിട്ടണമെന്നാണ് വലിയ ആഗ്രഹമായിരുന്നു.
അതൊന്നുകൂടെ പറയോ? ഒന്നുകൂടെ പറയോ?
എന്തുകൊണ്ട് നന്ദനയ്ക്ക് കിട്ടണമെന്ന്?
നന്ദന എന്ന് വെച്ചാൽ നന്ദനയുടെ സിറ്റുവേഷൻ എന്ന് വെച്ചാൽ വാടകയാണ്. ആ കൊച്ചിൻ്റെ വീട് ഇങ്ങനെ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഒരു മുറി പോലും അതിന് നേരെ ഇല്ലായിരുന്നു. അത്ര എനിക്ക് ഒരു വിഷമം പോലെ ഔട്ടായി പോയോ. അതിന് കിട്ടണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു.
വേറെ ആർക്ക് കിട്ടിയില്ലെങ്കിൽ അതിന്
ഇപ്പൊ ഈ എവിക്ഷനും എല്ലാം ചേച്ചിക്ക് കറക്റ്റ് ആയിട്ടാണ് നടക്കുന്നതെന്ന് ഉണ്ടോ? ഇപ്പം ഈ ആദ്യമേ ഔട്ടായി പോകുന്നവര് ആണ് അവിടെ പിടിച്ചു നിർത്തിയിട്ട് അവിടെ അർഹതയുള്ളവരെ ആദ്യമേ ഔട്ടാക്കി കളഞ്ഞെന്നുള്ളൊരു
വിഷമമുണ്ട്. നന്ദന ഒരിക്കലും ഞാൻ വിചാരിച്ചില്ല ഔട്ടായി പോകുമെന്ന്. ആ കൊച്ചു
ചേച്ചി സായി പണപ്പെട്ടി എടുത്തോണ്ട് പോയില്ലായിരുന്നു, അത് ശരിയാണെന്ന് ചേച്ചിക്ക് തോന്നുന്നുണ്ടോ?
ആ ആ അത് തെറ്റാണ് കേട്ടോ, തെറ്റാണ്.
തെറ്റാണ്.
സായി എടുത്തോണ്ട് പോയത് തെറ്റാണ്,
സായിക്ക് ആ പണപ്പെട്ടിയുടെ ആവശ്യമുണ്ട് പിന്നെ എടുത്തോണ്ട് പോയത് അത്.
ആ ആവശ്യമില്ല. പോയാലാണ് തെറ്റാണ്.
6 സീസൺ ആയല്ലോ, ഏത് സീസണാണ് ചേച്ചിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത്?
എല്ലാം ഞാൻ കാണുന്നുണ്ട്, എല്ലാ ഇതും കാണുന്നുണ്ട്.
ആരെയാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ ഇഷ്ടം?
ഇഷ്ടം എനിക്ക് നന്ദനെയും ഈ മുടിയനെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായിരുന്നു. എനിക്ക് മറ്റേ ഋഷിയില്ലേ, ഋഷിയാണ് എനിക്കിഷ്ടം.
ചേച്ചി ഇപ്പൊ ഈ സീസണിൽ, ഇപ്പൊ ആറാമത്തെ സീസണില് ഇപ്പം എല്ലാരും പറയുന്നുണ്ട് ഈ 5 സീസണേക്കാളും ഭയങ്കര ബോറാണ് ആറാമത്തെ സീസൺ.
ആ ഇത് എല്ലാ ഉണ്ട്, പക്ഷെ മറ്റേ സീസണൊക്കെ നല്ലതായിട്ടാണ് അവർ കളിച്ചത്.
ചേച്ചിക്ക് അതിനകത്ത് അഭിപ്രായം എന്താ?
ഇത് ഭയങ്കരമായിട്ട് ബോറായിട്ട് ഈ jasmine കയറിയതിന് ശേഷം ഭയങ്കര ബോറായിട്ടാണ് എനിക്ക് തോന്നണത്
കളി ഇപ്പൊ jasmine ആദ്യമേ ഔട്ടായി പോകണം എന്നൊരു അഭിപ്രായം ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു.
എന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. jasmine ഔട്ടായി പോകണമെന്ന് ഞാൻ നല്ലോണം ആഗ്രഹിച്ചു.
അതുപോലെ തന്നെ ചേച്ചി ഇപ്പം ഒരു സ്റ്റേറ്റ്മെന്റ് എല്ലാവരും പറയുന്നുണ്ട്, ശ്രീതു ഒക്കെ ഇത്രയും ദിവസം നിൽക്കേണ്ട ആവശ്യം ഇല്ലായിരുന്നു, ആദ്യമേ ഔട്ടായി പോവേണ്ട ആളായിരുന്നു എന്ന്. ചേച്ചിക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ?
ആ സീതു ഔട്ടായി പോയണ്ടായിരുന്നു.
ആയിരുന്നു.
ചിത്രം നിൽക്കാൻ എനിക്ക് നന്ദന നിൽക്കണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു.
അപ്പൊ അർഹത ഇല്ലാതെയാണ് ഓരോരുത്തരെ എവിക്റ്റ് ആക്കി കളയുന്നുള്ള
അതാണ് ഓരോ കയറി വരുന്നത്. അർഹത ഉള്ളവർക്ക് കൊടുക്കുന്നുമില്ല. അർഹത
ഗബ്രിയും ജാസ്മിനും തമ്മിലുള്ള ഒരു ഇതിനെ കുറിച്ച് എന്താ?
അത് വളരെ മോശമായിട്ടാണ് അവർ കാണിക്കുന്നത് അതിനകത്ത് കിടന്ന്. അത് റിയലായിട്ട് തോന്നും നമുക്ക്, അവരിത് റിയലായിട്ട് കാണിക്കണേണെന്ന് നമുക്ക് തോന്നും. പക്ഷെ അവരുടെ അഭിപ്രായം വളരെ മോശമായിട്ടാണ് പറയണത്.
അപ്പൊ അർജുന്റെ ഗെയിമിനെ പറ്റി ചേച്ചിക്ക് എന്താണ് അഭിപ്രായം? കാരണം ഇത്രയും നാള് അർജുൻ അധികം ഫസ്റ്റ് പൊസിഷനിൽ വരുത്തില്ല എന്ന് നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചു. പക്ഷെ അവസാന നിമിഷമാണ് അർജുൻ സെക്കൻഡ് പൊസിഷനിൽ കയറി വന്നത്. അപ്പൊ അതിനെപ്പറ്റി ചേച്ചിക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടോ പറയാൻ?
അർജുനാ, അർജുൻ കുഴപ്പമില്ല, അത് പാവം തന്നെ.
ആ അർജുൻ.
അത്
അപ്പൊ അർജുന് കിട്ടണമെന്ന് ആഗ്രഹമുണ്ടോ? ഇപ്പൊ 3, ഇപ്പൊ 5 പേരല്ലേ, അതിലിപ്പോ jinto, അർജുൻ, jasmine.
ആ അർജുനും കുഴപ്പമില്ല. എന്നാലും എനിക്ക് മുടിയനാണ് ഇഷ്ടം കൂടുതൽ.
ശരി.
എന്താ വെച്ചാ അവൻ പാവമാണ് ഋഷിയെ, നല്ല ഒരു അഭിനയം, ഒരു ഒതുക്കവും നല്ല അഭിനയ സ്വഭാവവും നല്ലതാണ് ഋഷി.
ആ ഒരു അഭിനയം ഇല്ലാത്ത കറക്റ്റ് ആയിട്ടുള്ള സ്വഭാവം.
നന്ദനയ്ക്ക് ഔട്ടായി പോകണം ഭയങ്കര വിഷമമായിരുന്നു. നന്ദന ഔട്ടാവാനേ പാടില്ല, ആ കൊച്ചിനെ കിട്ടണമെന്നാണ് എനിക്ക് വലിയ ആഗ്രഹം. അതിൻ്റെ സിറ്റുവേഷനൊക്കെ ഭയങ്കര ഇതാണ്, കാണുമ്പോൾ അറിയാം.
ഇപ്പൊ നന്ദനയ്ക്ക് പണപ്പെട്ടി കിട്ടി ആ ഒരു സമയം വരെ നന്ദന നിന്നിരുന്നെങ്കിൽ നന്ദനയ്ക്ക് നല്ലതായിരുന്നു.
കിട്ടുമായിരുന്നു, പാവം, നല്ല ഇതായിരുന്നു.
പണപ്പെട്ടി നന്ദന. ശരി, thank.